Hello, Grape Mediasലേക്ക് സ്വാഗതം. മോഹൻലാലും മമ്മൂട്ടിയും മലയാളികൾക്കേറെ ഇഷ്ടമുള്ള ഒരു നടനാണ്. ശരിക്കും രണ്ട് നടനാണോ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അല്ല, ഒരേ ഒരു നടൻ തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാലും. കാരണം എവിടെ മമ്മൂട്ടിയുണ്ട് അവിടെയൊക്കെ മോഹൻലാലിൻ്റെ മോഹൻലാലിനെ കുറിച്ചും എവിടെ മോഹൻലാലുണ്ട് അവിടെയൊക്കെ മമ്മൂട്ടിയെക്കുറിച്ചുമുള്ള സംസാരങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അത് തന്നെയാണ് സോഷ്യൽ മീഡിയ തുറന്നാലും രണ്ട് ആളുകൾ തന്നെ തമ്മിൽ സംസാരിക്കുമ്പോഴാണേലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇവരെ രണ്ടുപേരെയും നമുക്ക് അത്രത്തോളം ഇഷ്ടമാണ്. ഒരുപക്ഷേ മലയാളത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള താരം അല്ലെങ്കിൽ താരങ്ങൾ ആരെന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയും മോഹൻലാൽ തന്നെയാണ്. അപ്പം പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഫാൻസ് അല്ലെങ്കിൽ ഫാനിസം എല്ലാം കൂടെ കണ്ട് പലപ്പോഴും കാണുന്ന കാര്യങ്ങൾ അവിടെ ഒരു സിനിമയെക്കുറിച്ച് കമ്പയർ ചെയ്യുന്നു, മറ്റൊരു സിനിമയെക്കുറിച്ച് പറയുന്നു. ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്താ പറയുന്നത് ഡീഗ്രേഡിങ് അല്ലെങ്കിൽ അതിനകത്തിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു, കളിയാക്കലുകൾ അന്ന് വേണ്ട, അങ്ങനെയുള്ള പല കാര്യങ്ങളും കാണുമ്പോഴും ചില സമയങ്ങളിൽ നമുക്ക് കാണാം മമ്മൂട്ടിയിൽ നിന്ന് മോഹൻലാലിനെ കുറിച്ചൊരു വാക്കോ മോഹൻലാലിൽ നിന്ന് മമ്മൂട്ടിയെക്കുറിച്ചൊരു വാക്ക് കാണുമ്പോൾ ഈ പറഞ്ഞ എല്ലാ വിദ്വേഷങ്ങളും അവിടെ മാറി മറിഞ്ഞ് എല്ലാവരുടെയും ഹൃദയം നിറയുന്ന ഒരു നിമിഷം എന്ന് തന്നെ പറയാം. അത് മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ഒരേപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. പലപ്പോഴും നമ്മൾ ബർത്ത്ഡേ വിഷസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അമ്പത് വർഷം മമ്മൂട്ടി തികയ്ക്കുമ്പോൾ മോഹൻലാൽ ഫാൻസ് കൂടെ നിന്ന് കൈയടിച്ചത് നമ്മൾ കാണുകയുണ്ടായി. അതേപോലെ തന്നെ മോഹൻലാലിനെ കുറിച്ച് മമ്മൂട്ടി ഓരോ ബർത്ത്ഡേ വിഷസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അവിടെ മമ്മൂട്ടി ഫാൻസ് മോഹൻലാൽ ഫാൻസിനൊപ്പം ചേർന്ന് നിൽക്കുന്ന, തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണാനുണ്ട്. ഇന്ന് നേര് എന്ന സിനിമയുടെ പ്രമോഷൻ വേളയിൽ മോഹൻലാൽ പറഞ്ഞ ഒരു വാക്ക് വീണ്ടും അതിനൊരു മുഹൂർത്തമുണ്ടാക്കുന്നു. ഒപ്പം മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ചേർന്ന് നിൽക്കുന്നു. അവരുടെ മനസ്സ് ഒരേപോലെ നിറയുന്ന ഒരു നിമിഷം നമുക്ക് കാണാൻ കഴിഞ്ഞു. അതായത് മോഹൻലാൽ പറയുന്ന വാക്കുകളാണ്, അദ്ദേഹത്തിന് ഫാൻസ് അസോസിയേഷൻ തുടങ്ങി വെച്ചത് മമ്മൂട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മമ്മൂട്ടിക്കയാണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ആദ്യമായിട്ടുള്ള ആ ഒരു ഊർജവും അതേപോലെ തന്നെ അത് ഉദ്ഘാടനവുമൊക്കെ ചെയ്തത് മമ്മൂട്ടിക്കയായിരുന്നു. അതിനകത്ത് നമുക്ക് അറിയാം ഇവർ രണ്ടുപേരും അത്രത്തോളം മികച്ച നടന്മാരും അത്രത്തോളം ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളുമാണ്. പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹത്തോടെയും. ഒരിക്കൽ പോലും മമ്മൂട്ടിയും മോഹൻലാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മോശമായ രീതിയിൽ ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ വേദികളിലും ഏത് വേദിയിൽ നോക്കിയാലും ഇവർ ചേട്ടനും അനിയനും പോലെ തന്നെ എപ്പോഴും നമുക്ക് കാണാറില്ല. എൻ്റെ ലാലു അല്ലെങ്കിൽ എൻ്റെ ഇച്ചാക്ക ആ റേഞ്ചിൽ തന്നെയാണ് ഇവരുടെ രണ്ടുപേരുടെയും വർത്തമാനങ്ങൾ നമുക്ക് കാണാനുള്ളത്. സിനിമയാണ്, രണ്ട് മുൻനിര താരങ്ങളാണ്, മത്സരം സ്വാഭാവികമാണ്, ഇതെല്ലാം അവരുടെ ഇടയിൽ ഉണ്ടാകാം. എന്നിരുന്നാലും ഇവരുടെ ഉള്ളിൽ ഒരു വലിയ സ്നേഹമുണ്ട്. അതായത് പലപ്പോഴായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സജസ്റ്റ് ചെയ്യുന്നതും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുമുള്ളത് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലപ്പോഴും ഫാൻസ് ഫാൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇവരുള്ളത് കൊണ്ട് തന്നെയാണ് ഫാൻസ് ഉള്ളത്, ഫാൻസ് ഉള്ളത് കൊണ്ടാണ് ഇന്നും ഇവരുള്ളതും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ടോക്സിക്കോ ഹാർഡ് കോറോ സാധാരണ ഫാൻസോ ന്യൂട്രലെന്നോ ഒക്കെ പറഞ്ഞ് പലരും പറയുമ്പോൾ ഇവരെല്ലാം ചേരുമ്പോഴാണ് മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടാകുന്നതെന്ന് പറയാം. എന്തായാലും ഇത്ര സിനിമകൾ പരാജയപ്പെട്ടിട്ടും മോഹൻലാലിനൊപ്പം ഇത്രയും ആരാധകർ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഫാൻസ് തന്നെയാണ്. മമ്മൂട്ടിയുടെ കൂടെയാണെങ്കിലും അത് ഫാൻസ് തന്നെയാണ്. അവരുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും അങ്ങനെ മുന്നോട്ട് കുതിക്കുന്നതും. അപ്പോഴും നമുക്കറിയാം പലപ്പോഴും വാക്കുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുമ്പോൾ ഈ ഒരു മുഹൂർത്തത്തിൽ അവരെല്ലാം ഒരു വീണ്ടും നെഞ്ചു അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് ചേരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വാക്കുകൾ മോഹൻലാലിൽ നിന്നുള്ളത് അത്രത്തോളം മമ്മൂട്ടിയും മോഹൻലാൽ ഫാൻസ് ഏറ്റെടുത്തിരിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഇത് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഇത് ഇന്നത്തെ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മളതിൻ്റെ വീഡിയോ ഒന്നും ഇടുന്നില്ല, കാരണം അത് വേറെ ഒരു ചാനലിലൊക്കെ വന്നേക്കുന്നതുകൊണ്ട് അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടായിരുന്നത്? ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ്സ് ഇടാം, ഇല്ലെങ്കിലും ഒന്ന് പറയാം. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഹാപ്പിയാണ്. ഇവർ രണ്ടുപേരുടെയും ഫാൻസ് ഒരുമിച്ച് നിൽക്കുമ്പോൾ, ഇവരെ രണ്ടുപേരെയും കാണുമ്പോൾ, ഇവർ രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം കാണുമ്പോൾ അറിയാതെ നമ്മളുടെയും മനസ്സ് നിറയുന്നു എന്നുള്ളതിനാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.